തലശ്ശേരിയിൽ ഇന്നലെ ഒരു കോളേജ് വിദ്യാർത്ഥിനി കുഴഞ്ഞു വീണു മരിച്ചു. ആ ഒരു വാർത്ത ചിലർ റിപ്പോർട്ട് ചെയ്യുന്നത് കണ്ടപ്പോഴാണ് മനുഷ്യന്മാർക്ക് ഇങ്ങനെ അധപ്പതിക്കാൻ സാധിക്കുമോ എന്ന് ഞാൻ വിചാരിച്ചു പോയത്. ആ പെൺകുട്ടി ഒരു മുസ്ലിം പെൺകുട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർ അങ്ങനെ റിപ്പോർട്ട് ചെയ്തത്. മരണത്തിൽ പോലും വെറുപ്പുൽപ്പാദിപ്പിക്കുന്ന ഈ മനുഷ്യന്മാർ എന്തുകൊണ്ടാണ് ഇങ്ങനെയായത്? ഇതിൽ ആദ്യമായിക്കൊണ്ട് ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് ആരിഫ് ഹുസൈനാണ്. അദ്ദേഹം ഇപ്രകാരമാണ് പറയുന്നത്. അദ്ദേഹം പറയുന്നത് നോമ്പ് നോറ്റു മരിച്ചു. അത് വിശദീകരിച്ചതിന് ശേഷം പറയുന്നത് മിടുക്കിയായ ഈ പെൺകുട്ടി മരിച്ചത് നോമ്പ് നോറ്റതുമായി ബന്ധപ്പെട്ടുള്ള നിർജ്ജലീകരണം കൊണ്ടുള്ള ശരീരത്തിന് ബാധിച്ച പ്രശ്നം കൊണ്ടാണ്. അഥവാ ആ പെൺകുട്ടി മരിച്ചത് നോമ്പ് നോറ്റത് കൊണ്ടാണ്. ആ നോമ്പ് നോറ്റ് ശരീരത്തിന് ബാധിച്ച നിർജ്ജലീകരണം മൂലമുള്ള പ്രശ്നം കൊണ്ട് ഈ പെൺകുട്ടി കുഴഞ്ഞു വീണ് മരിച്ചു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ Kolambi ചാനലുണ്ടല്ലോ, നാസ്തികരുടെ Kolambi ചാനൽ, ആ ചാനലും ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് ഇപ്രകാരമാണ്. അവർ പറയുന്നത് നോമ്പ് നോറ്റു മരിച്ചു എന്ന് തന്നെയാണ് അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. നിങ്ങൾ ആ വാർത്തയുടെ അഥവാ Kolambi ചാനൽ റിപ്പോർട്ട് ചെയ്ത ആ വാർത്തയുടെ താഴത്തേക്ക് ഒന്ന് ഓടിച്ചു നോക്കിക്കഴിഞ്ഞാൽ കാണാവുന്ന ഒരു കാര്യമുണ്ട്. അതിൽ പറയുന്നത് കോളേജിലേക്ക് പോകാനിറങ്ങിയ വിദ്യാർത്ഥിനി ഹോസ്റ്റലിൽ കുഴഞ്ഞു വീണു മരിച്ചു എന്നാണ് ആ വാർത്ത. അഥവാ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് അതിൻ്റെ തലക്കെട്ടായി കൊണ്ട് Kolambi ചാനൽ കൊടുത്തിരിക്കുന്നത് നോമ്പ് നോറ്റു മരിച്ചു എന്ന് പറയുന്നത്. പക്ഷേ ആ വാർത്ത ഒന്ന് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് കോളേജിലേക്ക് പോകാൻ പുറപ്പെട്ട വിദ്യാർത്ഥിനി കുഴഞ്ഞു വീണ് ഹോസ്റ്റലിൽ മരിച്ചു എന്നതായിരുന്നു ആ വാർത്ത. മനോരമ ന്യൂസും ആ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് പറയുന്നത് ഇപ്രകാരമാണ്: ചൊവ്വാഴ്ച രാവിലെ ഹോസ്റ്റലിൽ നിന്നും കോളേജിലേക്ക് പോകാൻ ഇറങ്ങുമ്പോൾ കുഴഞ്ഞു വീഴുകയായിരുന്നു. ആ വിദ്യാർത്ഥിനി കോളേജിലേക്ക് പോകുന്നതിന് വേണ്ടി ഹോസ്റ്റലിൽ നിന്നും ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്താണ് കുഴഞ്ഞു വീഴുകയും അങ്ങനെ ഉടൻ തന്നെ മരണപ്പെടുകയും ചെയ്യുന്നത്. ഈ ഒരു സംഭവത്തെയാണ് നോമ്പ് നോറ്റു മരിച്ചു എന്ന് Kolambi ചാനലും ആരിഫ് ഹുസൈനുമൊക്കെ ഈ പറയുന്ന വെറുപ്പുൽപാദനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഒരു മരണത്തെ പോലും ഇവർ ഇങ്ങനെ ഉപയോഗിക്കുന്നുവെങ്കിൽ ഇവർ എന്ത് യുക്തിവാദികളാണ്? ഈ നോമ്പിന്റെ ഘടന നമുക്കറിയാമല്ലോ. നോമ്പ് ആരംഭിക്കുന്നത് എടേത്താഴം എന്ന് ഞങ്ങളുടെ നാട്ടിൽ പറയും. വെളുപ്പിന് 4:30 മണിക്ക് 5 മണിക്ക് എണീറ്റ് ഭക്ഷണം കഴിച്ച് വെള്ളം കുടിച്ചിട്ടൊക്കെയാണ് നോമ്പ് വ്രതം ആരംഭിക്കുന്നത്. തുടർന്ന് വരുന്ന 12ഓ 13ഓ മണിക്കൂറാണ് ഇതുപോലെ തന്നെ ഭക്ഷണത്തിൽ നിന്നും അല്ലെങ്കിൽ ഭക്ഷണപാനീയങ്ങളെല്ലാം ഉപേക്ഷിക്കേണ്ടത് എന്ന് നമുക്കറിയാം. അതിൻ്റെ നോമ്പിൻ്റെ ഘടന എങ്ങനെയാണ്. അപ്പോൾ 8:30 മണിക്കോ 9 മണിക്കോ കുഴഞ്ഞു വീണ് മരിച്ച ഒരു കുട്ടിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതാ ഭക്ഷണം കഴിക്കാത്തത് മൂലം മരണപ്പെട്ടു എന്ന് പറയണമെങ്കിൽ എന്താണ് ഇവർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതുപോലെ തന്നെ പെൺകുട്ടികളെ സംബന്ധിച്ച് നമുക്കറിയാം, അവരുടെ പീരീഡ്സിൻ്റെ സമയത്ത് അവർക്ക് നോമ്പ് പിടിക്കേണ്ടതില്ല. 6ഓ 7ഓ ദിവസം അവർക്ക് നോമ്പ് വിടാവുന്നതാണ്. അപ്പോൾ ഈ പറയുന്ന പെൺകുട്ടിക്ക് നോമ്പുണ്ടോ എന്നത് പോലും ഇവർക്കറിയില്ല. അപ്പോഴേക്കും വാർത്ത കൊടുത്തു, Kolambi ചാനൽ വാർത്ത കൊടുത്തു, ആരിഫ് ഹുസൈൻ വാർത്ത കൊടുത്തു, നോമ്പ് നോറ്റിട്ടാണ് മരണപ്പെട്ടത് എന്നത്. അതുപോലെ തന്നെ ഇസ്ലാം പറയുന്ന ഈ പറയുന്ന വ്രതമുണ്ടല്ലോ, ആ വ്രതം നിർബന്ധമാകുന്നത് ആരോഗ്യമുള്ള മനുഷ്യർക്കാണ്. നിങ്ങൾക്ക് അസുഖമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് രോഗമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നോമ്പിൽ നിന്നും വിട്ടു നിൽക്കാം, നോമ്പ് നോൽക്കേണ്ടതില്ല. അതുപോലെ തന്നെ നിങ്ങളൊരു യാത്രക്കാരനാണെങ്കിൽ, കാരണം യാത്രയിൽ പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും, അതുകൊണ്ട് തന്നെ യാത്രക്കാരാണെങ്കിൽ നിങ്ങൾ യാത്രക്കാർക്കും നോമ്പിൽ ഇളവുണ്ട്, നിങ്ങൾ നോമ്പ് പിടിക്കേണ്ടതില്ല. അതുപോലെ പോലെയുള്ള എല്ലാ മാനുഷിക പരിഗണനകളെയും മുൻനിർത്തിക്കൊണ്ടാണ് ഈ പറയുന്ന നോമ്പ് മുസ്ലിങ്ങൾക്ക് ബാധകമായിട്ടുള്ളത്. എന്നാൽ എല്ലാ റമദാൻ മാസമാവുമ്പോഴേക്കും ഈ പറയുന്ന ആരിഫ് ഹുസൈൻ വന്നുകൊണ്ട് കരച്ചിലാണ്. ആ കരച്ചിൽ കണ്ടു കഴിഞ്ഞാൽ സങ്കടം തോന്നും. അല്ലയോ മുസ്ലിങ്ങളെ, നിങ്ങൾ നോമ്പ് പിടിക്കില്ലേ, നോമ്പ് പിടിച്ചു കഴിഞ്ഞാൽ മരിച്ചു പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊരു കരച്ചിലാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തോട് ആരെങ്കിലും നിർബന്ധിക്കുന്നുണ്ടോ നോമ്പ് പിടിക്കണമെന്ന്? ആരെങ്കിലും നിർബന്ധിക്കുന്നുണ്ടോ? ഇനിയിപ്പോൾ മുസ്ലിം സമൂഹത്തിന്റെ ഇടയിൽ തന്നെ നോമ്പ് പിടിക്കാത്ത ആളുകളുമുണ്ട്. അവർക്കിടയിൽ ചെന്നുകൊണ്ട് ആരും നിർബന്ധിക്കില്ല, അതേ നിങ്ങൾ നോമ്പ് പിടിച്ചേ പറ്റൂട്ടോ എന്ന് പറഞ്ഞ് ആരും നിർബന്ധിക്കുന്നില്ല. ഇഷ്ടമുള്ളവരാണ് അത് പിടിക്കുന്നത്. ആ നോമ്പ് ഒരു മാസക്കാലം നോമ്പ് പിടിക്കുന്നവർക്കറിയാം അതിൻ്റെ ഗുണങ്ങളും അത് ഉണ്ടാക്കുന്ന റിസൾട്ടുകൾ അനുഭവിച്ചവർ ഈ നോമ്പ് പിടിക്കാതിരിക്കുക എന്ന് പറയുന്നത് അവർക്ക് വളരെ പ്രയാസകരമായ ഒന്നാണ്. അതുകൊണ്ട് തന്നെ ആരിഫ് ഹുസൈൻ അല്ല ആര് വന്ന് പറഞ്ഞാലും ഈ നോമ്പിൻ്റെ ഗുണം അനുഭവിച്ച ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളത് പിടിക്കുക തന്നെ ചെയ്യും, നിങ്ങൾ എത്രമാത്രം കരഞ്ഞാലും. എന്തായാലും മോശമായി പോയി. ഒരു പെൺകുട്ടിയുടെ മരണത്തെ മുൻനിർത്തി പോലും നിങ്ങൾ ഈ പറയുന്ന വെറുപ്പുൽപാദനം കൊണ്ടു നടക്കുന്നുവെങ്കിൽ നിങ്ങൾ എന്ത് യുക്തിവാദികളാണ്, നിങ്ങൾ എന്ത് മനുഷ്യരാണ്, നിങ്ങളിൽ എന്ത് മാനുഷിക മൂല്യങ്ങളാണുള്ളത് എന്ന് മാത്രം ചോദിച്ചുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നമസ്കാരം.